മാസപ്പടി കേസിൽ അന്വേഷണ ഏജൻസിക്ക് തന്നെ ഇപ്പോൾ സംശയമാണ് ഏത് ദിശയിലേക്ക് അന്വേഷണം കൊണ്ടുപോകണമെന്നത്. കാരണം ഓരോ ഘട്ടമെത്തുമ്പോഴും അന്വേഷണങ്ങളിലേക്ക് എത്തുന്നത് ഒരായിരം കാര്യങ്ങളാണ്, അതും തെളിവുകൾ സഹിതം. മലയാളിക്കാണേൽ ഈ കേസ് കേട്ട് തലയിലൂടെ കിളിപോയ അവസ്ഥയാണ്. ഒന്നും കേൾക്കേണ്ട എന്നതാണ് അവസ്ഥ. ഇന്നലെ മുഴുവൻ പുറത്തുവന്ന വിവരങ്ങൾ വീണ വിജയൻ അന്വേഷണ ഏജൻസിക്ക് മുൻപാകെ മൊഴി നൽകാൻ ഹാജരായി എന്നതാണ്. മാസപ്പടി കേസിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ T Veena serious fraud investigation Chennai ഓഫീസിൽ അഭിഭാഷകർക്കൊപ്പം എത്തിയെന്ന പ്രചാരണത്തെ തുടർന്ന് എത്തി മാധ്യമപ്രവർത്തകർ നിരാശരായി. ഇക്കാര്യത്തിൽ എസ് എഫ് ഐ ഒ വിശദീകരണം നൽകിയിട്ടില്ല. വീണ എത്തിയെന്ന് തമിഴ്നാട് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇക്കാര്യം സ്ഥിരീകരിച്ചെങ്കിലും ഓഫീസിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർക്ക് വീണയെ കാണാനായില്ല എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി അന്വേഷണ ഏജൻസി എങ്ങോട്ടായിരിക്കും എത്തുക എന്നത് ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ തട്ടിപ്പിടപാടാണ് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് ഇതുവരെ പറഞ്ഞു വരുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള കാര്യങ്ങൾ പിന്നാലെ വരും. എന്തായാലും വീണ വിജയനോളം ഇതിൽ പങ്കാളിയായ മറ്റാരും ഇല്ലതാനും. അവരുടെ അഡ്രസ്സാകട്ടെ എ കെ ജി സെൻറ്ററും. അപ്പോൾ സത്യത്തിൽ എ കെ ജി സെൻറ്റർ എന്തായി എന്ന് ചോദിച്ചാൽ തട്ടിപ്പ് കേന്ദ്രം എന്നാകും ഉത്തരം. തട്ടിപ്പുകാരെല്ലാം അകത്താവും, തട്ടിപ്പ് കേന്ദ്രത്തിൽ റെയ്ഡും നടക്കും. സംശയമുണ്ടോ എന്ന് തിരിച്ച് ചോദിക്കലല്ലേ നടക്കൂ. അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് എന്തായാലും എസ് എഫ് ഐ ഒ മാത്രമല്ല ഇ ഡിയും സി ബി ഐയും വരെ എ കെ ജി സെൻറ്ററിൽ കയറിയിറങ്ങും. തെളിവുകൾ നശിക്കപ്പെടാതിരിക്കാൻ അന്വേഷണ ഏജൻസിക്ക് അന്വേഷണ വിധേയമായി സീൽ ചെയ്യാനും സാധിക്കും. ഇതെല്ലാം പിണറായി മുൻകൂട്ടി കാണുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പൊതുവായി പിണറായി വിരുദ്ധത എല്ലാവരിലേക്കും നേതാക്കളിലേക്കും എത്തി എന്നതാണ് വാസ്തവം. ഇനി A K G centre seal ചെയ്യുക കൂടി ചെയ്താൽ പിണറായിക്കെതിരെയുള്ള വിരുദ്ധ വികാരം ആളിക്കത്തുകയും സ്വന്തം പാർട്ടിക്കാർ തന്നെ പിണറായിക്കെതിരെ സമരം നടത്താൻ അനൗദ്യോഗിക തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം പിണറായിയോട് പൊരുത്തപ്പെടാതെ പോവുകയാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എ കെ ജി സെൻറ്ററിലേക്ക് അന്വേഷണം എത്തുന്നതോടെ ഏതൊക്കെ നേതാക്കൾ മുഖം പൊത്തി പിടിക്കേണ്ടി വരുമെന്ന് അറിയാൻ സാധിക്കും. എന്തായാലും അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയതിനാൽ മൊഴി നൽകാനാണ് എത്തിയതെന്നാണ് സൂചനയെന്ന റിപ്പോർട്ട്. എസ് എഫ് ഐ ഒക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി വീണയ്ക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. അന്വേഷണത്തിൽ തെറ്റില്ലെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ വിധി. ഇതിൽ അപ്പീൽ നൽകുമെന്ന വിലയിരുത്തലുമുണ്ട്. ഇതിനിടെയാണ് വീണ ചെന്നൈയിലെ ഓഫീസിലെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
കേസ് അന്വേഷിക്കുന്ന അരുൺ പ്രസാദ് എന്ന ഉദ്യോഗസ്ഥന് മുന്നിൽ മൊഴി നൽകാൻ എത്തിയതെന്നാണ് സൂചനയെന്ന് മനോരമ പറയുന്നു. എസ് എഫ് ഐ ഒക്ക് ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് ഓഫീസ്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അഭിഭാഷകനൊപ്പമാണ് വീണ എത്തിയതെന്നും വിശദീകരിക്കുന്നു. അതീവ രഹസ്യമായിട്ടായിരുന്നു യാത്രയെന്നും പറയുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ആരും ഇത് സ്ഥിരീകരിക്കുന്നില്ല. വീണയോ ഭർത്താവായ മുഹമ്മദ് റിയാസോ ഇതിൽ പ്രതികരിച്ചതുമില്ല. ടി വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ C M R L, C M R L ഓഹരി പങ്കാളിത്തമുള്ള സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവയ്ക്കെതിരെ S F I O അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു സേവനവും നൽകാത്ത എക്സാലോജിക്കിന് സി എം ആർ എൽ വൻ തുക കൈമാറിയെന്ന് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയിരുന്നു. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ നടത്തിയ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും അഴിമതി നിരോധന നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കുറ്റകൃത്യമാണെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ.